നമസ്കാരം. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ സുവിശേഷ കൺവെൻഷനായ നൂറ്റി മുപ്പതാമത് മാരാമൺ കൺവെൻഷൻ പമ്പാ നദിയുടെ മണൽപ്പരപ്പിൽ ഇന്ന് തുടക്കമാകും. പതിനാറാം തീയതി സമാപിക്കും. ഇന്ന് ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് ഡോക്ടർ തിയഡോഷ്യസ് MARTHOMA മെത്രാപ്പൊലീത്ത കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. സുവിശേഷ പ്രസംഗ സംഘം പ്രസിഡന്റ് ഡോക്ടർ ഐസക് മാർ പീലക്സിനോസ് അധ്യക്ഷത വഹിക്കും. അഖില ലോക സഭാ council general secretary doctor Jerry Pillai മുഖ്യ സന്ദേശം നൽകും. Columbia Theological Seminary president doctor Victor Aloyo, doctor Rajkumar Ramachandran എന്നിവരാണ് ഈ വർഷത്തെ മറ്റു മുഖ്യ പ്രസംഗകർ. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ ഏഴ് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെ ബൈബിൾ ക്ലാസുകൾ കൺവെൻഷൻ പന്തലിലും കുട്ടികൾക്കുള്ള യോഗം കുട്ടിപ്പന്തലിലും നടക്കും. എല്ലാ ദിവസവും പൊതുയോഗം രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിക്കും. സായാഹ്ന യോഗങ്ങൾ വൈകിട്ട് ആറു മണിക്ക് ആരംഭിച്ച് ഏഴ് മുപ്പതിന് സമാപിക്കും. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ രണ്ട് മുപ്പതിന് കുടുംബവേദി യോഗങ്ങൾ നടക്കും. പന്ത്രണ്ടാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് എക്യൂമെനിക്കൽ സമ്മേളനവും വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ വൈകിട്ട് നാല് മണിക്ക് യുവവേദി യോഗങ്ങളും ഉണ്ടായിരിക്കും. പതിനാറാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ സുവിശേഷ പ്രസംഗ സംഘം പ്രസിഡന്റ് ഡോക്ടർ ഐസക് മാർ പീലക്സിനോസ് അധ്യക്ഷത വഹിക്കും. ഡോക്ടർ തിയഡോഷ്യസ് MARTHOMA മെത്രാപ്പൊലീത്ത സമാപന സന്ദേശം നൽകും. അതോടെ ഈ വർഷത്തെ കൺവെൻഷൻ സമാപിക്കും. വിവിധ യോഗങ്ങളിൽ ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് പങ്കെടുക്കുന്നത്. എല്ലാ വർഷവും ഫെബ്രുവരി രണ്ടാം ഞായറാഴ്ചയാണ് കൺവെൻഷൻ ആരംഭിക്കുന്നത്. കൺവെൻഷനിൽ MARTHOMA സഭാ വിശ്വാസികൾ മാത്രമല്ല, എല്ലാ വിഭാഗം ക്രൈസ്തവരും പങ്കെടുക്കും.